അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസലിക്ക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഉയർത്തുന്നതിനു വേണ്ടിയുള്ള പതാക പാലാ പരിശുദ്ധ ഗാഡലൂപ്പ മാതാ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. ചൊവ്വാഴ്ച രാവിലെ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ തോമസ് ഓണിക്കുഴിയിൽ, റവറന്റ് ഫാദർ ഡേവിഡ് വയലിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ പതാക ആശീർവദിച്ചു. Saint Joseph Charitable Religious Trust President Thomas Nellickal, Secretary Shibu Jacob, Babu Alex Nellickal തുടങ്ങിയവർ പതാക ഏറ്റുവാങ്ങി. ഇടവക സമിതി സെക്രട്ടറി ജോർജ് പള്ളിപ്പറമ്പിൽ നേതൃത്വം നൽകി. ജനുവരി പത്താം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് അർത്തുങ്കൽ ബീച്ചിൽ പതാക എത്തി തുടർന്ന് പ്രദക്ഷിണമായി സെന്റ് ആൻഡ്രൂസ് ബസലിക്കയിലെത്തും.
പാലാ ആ, പ്രദേശം കേന്ദ്രമാക്കിക്കൊണ്ട് സെൻറ്റ് ജോസഫ് റിലീജിയസ് ട്രസ്റ്റ് എന്ന പേരിൽ കുറച്ച് കുടുംബങ്ങൾ അംഗങ്ങളായി ചേർന്നുകൊണ്ട് ഒരു പ്രെയർ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അർത്തുങ്കലെ സെൻറ്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ, ബസിലിക്ക ദേവാലയത്തിൽ ഏഹ്, ജനുവരി മാസം ഇരുപതാം തീയതി നടക്കുന്ന മധ്യസ്ഥ തിരുനാളിന്റെ മുന്നോടിയായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആ, സാഘോഷം കൊണ്ടാടുന്നതിന്റെ ഭാഗമായി ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ പാലായിൽ നിന്ന് അവിടെ ഉയർത്തുവാനുള്ള പതാക, ആലപ്പുഴ രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ പിതാവ് ഉയർത്തുന്ന പതാക പാല ഈ റിലീജിയസ് ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ആ, സംവഹിച്ച് പത്താം തീയതി വൈകുന്നേരത്തോടെ അർത്തുങ്കൽ ബസിലിക്കായുടെ അങ്കണത്തിൽ എത്തിച്ചേരുന്നത്. അവിടെ ഏഹ്, പ്രത്യേക പ്രാർത്ഥനകൾ നടന്ന് പരിശ ആ, അഭിവന്ദ്യ പിതാവ് ആ, പതാക ഉയർത്തി തിരുനാളിന് ആ, സാഘോഷമായിട്ടുള്ള സമാരംഭം കുറിക്കുകയാണ്.
ആലപ്പുഴ രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപ്പറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. റൈറ്റ് റവറന്റ് ഡോക്ടർ സ്റ്റാൻലി ആഘോഷകരമായ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കും.